ഗൾഫ് സൗദി ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി അറേബ്യയിൽ സ്വദേശി ജീവനക്കാരുടെ ശരാശരി വേതനം 0.6% തോതിൽ വർദ്ധിച്ച് 10,081 റിയാലായതായി ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സ് കണക്കുകൾ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ വർഷം അവസാന പാദത്തെ അപേക്ഷിച്ച് ഈ വർഷം ആദ്യ പാദത്തിലാണ് വർധനവ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം അവസാന പാദത്തിൽ ഇത് 10,017 റിയാലായിരുന്നു. സ്വദേശി പുരുഷ ജീവനക്കാരുടെ വേതനം 3 മാസത്തിനിടെ 1.1% വർദ്ധിച്ച് 11,100 റിയാലായി. കഴിഞ്ഞ വർഷം അവസാന പാദത്തിൽ ഇത് 10,900 റിയാലായിരുന്നു. ഈ കാലയളവിൽ സ്വദേശി വനിതാ ജീവനക്കാരുടെ ശരാശരി വേതനം 1.1% എന്ന രീതിയിൽ കുറഞ്ഞു. ഈ വർഷം ആദ്യ പാദ അവസാനത്തെ കണക്കുകൾ പ്രകാരം വനിതാ ജീവനക്കാരുടെ ശരാശരി വേതനം 7,700 റിയാലാണ്. ഡോക്ടറേറ്റ് ബിരുദധാരികളാണ് സൗദിയിൽ ഏറ്റവും ഉയർന്ന വേതനം വാങ്ങുന്നത്. ഈ വിഭാഗക്കാരുടെ വേതനം 3 മാസത്തിനിടെ 4.7 ശതമാനമായി വർദ്ധിച്ചു. ഡോക്ടറേറ്റ് ബിരുദധാരികളുടെ ശരാശരി വേതനം 29,799 റിയാലാണ്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് റിയാദ് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുറഹീമിന് മാപ്പ് നൽകാമെന്ന് കൊല്ലപ്പെട്ട സൗദി യുവാവിന്റെ കുടുംബം കോടതിയെ അറിയിച്ചു. ദയാധനം സ്വീകരിച്ച് മാപ്പ് നൽകാമെന്ന് കുടുംബം ഔദ്യോഗികമായി അറിയിച്ചതോടെ റഹീമിന്റെ മോചനം ഉടൻ സാധ്യമാകും. ദയാധനമായി കൊല്ലപ്പെട്ട അനസ് അൽ ഷെഹ്രിയുടെ കുടുംബം ആവശ്യപ്പെട്ട 15 മില്യൺ റിയാൽ നേരത്തെ തന്നെ റിയാദ് ക്രിമിനൽ കോടതിക്ക് ചെക്ക് വഴി കൈമാറിയിരുന്നു. മാപ്പ് നൽകിയുള്ള കുടുംബത്തിന്റെ സമ്മതപത്രം ഉടൻ റിയാദ് കോടതി റിയാദ് ഗവർണറേറ്റിന് കൈമാറും. റിയാദ് ജയിലിൽ കഴിയുന്ന റഹീം അധികം വൈകാതെ തന്നെ ജയിൽ മോചിതനാകും. തുടർന്ന് റിയാദ് വിമാനത്താവളം വഴി റഹീമിനെ നാട്ടിലേക്കയക്കും. ദുബൈയിൽ ഇനി ഡ്രൈവിംഗ് ലൈസൻസ്, വാഹന രജിസ്ട്രേഷൻ എന്നിവ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പുതുക്കാമെന്ന് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. സാംസങ് ഉപയോക്താക്കൾക്ക് വാഹന രജിസ്ട്രേഷനും ഡ്രൈവിംഗ് ലൈസൻസ് വിവരങ്ങളും RTA app വഴി സാംസങ് വാലറ്റിൽ നേരിട്ട് ചേർക്കാവുന്നതാണ്. RTA app ഉപയോക്താക്കൾക്ക് അതിന്റെ സേവനങ്ങൾ സ്വന്തമാക്കുന്നതിനുള്ള ലളിതവും എളുപ്പവുമായ മാർഗം വാഗ്ദാനം ചെയ്തുകൊണ്ട് അധികൃതർ മെയ്യിൽ ഔദ്യോഗിക ആപ്പിന്റെ പുതിയ പതിപ്പ് പുറത്തിറക്കിയിരുന്നു. ഏകീകരണം ഒന്നിലേറെ ആപ്പുകളുടെ ആവശ്യം ഇല്ലാതാക്കുകയും ഗതാഗതവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രേഖകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള കേന്ദ്രീകൃത പ്ലാറ്റ്ഫോമായി നൽകുകയും ചെയ്യുന്നു എന്നും RTA വ്യക്തമാക്കി.
Air India Express Muscat Kerala സെക്ടറുകളിലുള്ള കൂടുതൽ സർവീസുകൾ റദ്ദാക്കി. ഇന്ന് പുലർച്ചെ 2:15-ന് മസ്കറ്റിൽ നിന്നും കോഴിക്കോട്ടേക്ക് പുറപ്പെടേണ്ടിയിരുന്ന IX 338 വിമാനവും രാവിലെ 9:45-ന് കണ്ണൂരിലേക്ക് പുറപ്പെടേണ്ട IX 714 വിമാനവുമാണ് റദ്ദാക്കിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ണൂർ, തിരുവനന്തപുരം, കോഴിക്കോട് സർവീസുകൾ റദ്ദാക്കിയിരുന്നു. നൂറുകണക്കിന് യാത്രക്കാരാണ് കഴിഞ്ഞ ദിവസം പ്രയാസത്തിലായത്. അടുത്ത ദിവസങ്ങളിലും വിവിധ സർവീസുകൾ റദ്ദാക്കപ്പെട്ടേക്കുമെന്ന് ട്രാവൽ രംഗത്തുള്ളവർ പറയുന്നു. ജീവനക്കാരുടെ കുറവാണ് സർവീസുകൾ റദ്ദാക്കുന്നതിന് പിന്നിലെ കാരണമെന്നാണ് ലഭിക്കുന്ന വിവരം. രാജ്യത്തെ തൊഴിൽ നിയമ ലംഘകരെ കണ്ടെത്തുന്നതിന് തൊഴിൽ മന്ത്രാലയം പരിശോധന വ്യാപിപ്പിച്ചു. Directorate General of Labour Welfare വിഭാഗം നടത്തിയ പരിശോധനയിൽ മസ്കറ്റ് ഗവർണറേറ്റിൽ നിന്നും 1366 പ്രവാസികളെ അറസ്റ്റ് ചെയ്തു. ജൂൺ മാസത്തിലാണ് ഇത്രയും പേർ അറസ്റ്റിലായത്. ഇവരിൽ 919 പേരെ നാടുകടത്തിയതായും മന്ത്രാലയം അറിയിച്ചു. സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി എസ്റ്റാബ്ലിഷ്മെന്റുമായി സഹകരിച്ചാണ് തൊഴിൽ മന്ത്രാലയം പരിശോധന നടത്തുന്നത്. ഗവർണറേറ്റിൽ സംയുക്ത പരിശോധനാ സംഘങ്ങൾ രൂപീകരിച്ച് സ്വകാര്യ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിവരികയാണ്. തൊഴിൽ വിപണി നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായുള്ള വിഷൻ 2040-ന്റെ ഭാഗമായാണ് പരിശോധന. അതേസമയം വർഷത്തിലെ ആദ്യ പകുതിയിൽ തൊഴിൽ താമസ നിയമങ്ങളുമായി ബന്ധപ്പെട്ട് 9,042 തൊഴിലാളികളെയാണ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ 7,612 വിദേശികളെ ശിക്ഷാ നടപടികൾക്ക് ശേഷം നാടുകടത്തിയതായും തൊഴിൽ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. അതേസമയം തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച് ഒമാനിൽ കഴിയുന്ന പ്രവാസികളെ കണ്ടെത്തുന്നതിനായി പരിശോധന തുടരുകയാണ്. സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി എസ്റ്റാബ്ലിഷ്മെന്റുമായി സഹകരിച്ചുള്ള വ്യാപക പരിശോധന ജാനുവരി മുതലാണ് ആരംഭിച്ചത്. തൊഴിൽ സ്ഥലങ്ങളിലെത്തിയുള്ള പരിശോധനകളിൽ നിയമങ്ങളും മന്ത്രാലയം ഉത്തരവുകളും ലംഘിച്ച് തൊഴിലെടുക്കുന്നവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കുകയാണ് ചെയ്തുവരുന്നത്. തൊഴിൽ മന്ത്രാലയം ഉദ്യോഗസ്ഥരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നത്. തൊഴിൽ വിപണി ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി സഹായവുമായി സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി എസ്റ്റാബ്ലിഷ്മെന്റ് വിഭാഗവുമായി സഹകരിച്ച് പരിശോധന ശക്തിപ്പെടുത്തുമെന്നും തൊഴിൽ മന്ത്രാലയം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. തൊഴിൽ നിയമങ്ങൾ, സ്വദേശിവൽക്കരണം ഉൾപ്പെടെയുള്ള മന്ത്രാലയം നിർദ്ദേശങ്ങൾ എന്നിവ ലംഘിച്ച് പ്രവർത്തിച്ചവരാണ് പിടിയിലാകുന്നത്. യഥാർത്ഥ സ്പോൺസറിൽ നിന്നും മാറി മറ്റുള്ളവർക്ക് വേണ്ടി തൊഴിലെടുക്കുന്നവരും സ്വന്തം നിലയ്ക്ക് തൊഴിൽ ചെയ്യുന്നവരും സ്വദേശിവൽക്കരിച്ച ജോലികളിൽ ഏർപ്പെട്ടവരുമെല്ലാം പിടിയിലായവരിൽ ഉൾപ്പെടുന്നു. കൃത്യമായ രേഖകൾ ഇല്ലാത്തവരും ഉള്ള രേഖകളുടെ കാലാവധി പുതുക്കാത്തവരും നിയമ നടപടികൾ നേരിടുന്നവരിൽ ഉൾപ്പെടുന്നു.
ഒമാനിലെ വാണിജ്യ സ്ഥാപനങ്ങൾക്ക് പ്രമോഷനുകളും ഓഫറുകളും ഏർപ്പെടുത്തുന്നതിന് മുൻകൂർ അനുമതി ആവശ്യമില്ലെന്ന് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം അറിയിച്ചു. പ്രാദേശിക കച്ചവടം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് ഉപഭോക്തൃ സംരക്ഷണ വിഭാഗവുമായി സഹകരിച്ചാണ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. നിശ്ചിത മാനദണ്ഡങ്ങളോടെയാണ് മന്ത്രാലയം അനുമതി നൽകിയിരിക്കുന്നത്. വാണിജ്യ പ്രവർത്തനങ്ങൾ ഉത്തേജിപ്പിക്കുന്നതിനും വിപണിയിലെ മത്സരക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ന്യായമായ വിലയിലെ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുകയുമാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. മുൻകൂർ അനുമതിയില്ലാതെ 30% വരെ ഇളവുകളും ഡിസ്കൗണ്ടുകളും നൽകാൻ സാധിക്കും. കിഴിവുകളും പ്രൊമോഷണൽ ഓഫറുകളും ആഴ്ചയിൽ തുടർച്ചയായി 3 ദിവസങ്ങളിൽ കൂടാനും പാടില്ല. പ്രൊമോഷനുകൾ മാസത്തിൽ 3 തവണയിൽ കൂടുതൽ നൽകരുതെന്നും വ്യവസ്ഥയുണ്ട്. മുൻകൂർ അനുമതി ആവശ്യമില്ലെങ്കിലും കിഴിവുകളോ പ്രൊമോഷണൽ ഓഫറുകളോ നൽകുന്നുണ്ടെങ്കിൽ അക്കാര്യം ഉപഭോക്തൃ സംരക്ഷണ വിഭാഗത്തെ അറിയിച്ചിരിക്കണം. പ്രത്യേക ഇമെയിൽ വിലാസത്തിലേക്ക് വിവരങ്ങൾ അറിയിക്കാം. നേരത്തെ മന്ത്രാലയത്തിന് മുൻകൂറായി ഓഫർ, ഡിസ്കൗണ്ട് വിവരങ്ങൾ അറിയിച്ച് അനുമതി വാങ്ങിയാണ് ഇവ പ്രഖ്യാപിക്കാൻ അനുമതിയുണ്ടായിരുന്നത്. എന്നാൽ ബിസിനസ് ഉടമകൾക്കും ഉപഭോക്താക്കൾക്കും കൂടുതൽ പ്രയോജനകരമാകുന്നതാണ് പുതിയ തീരുമാനം. മികച്ച വ്യവസായ അന്തരീക്ഷം ഒരുക്കുന്നതിന് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം തീരുമാനം വഴിയൊരുക്കും. അതേസമയം ഓഫറുകളും പരസ്യങ്ങളും ദുരുപയോഗം ചെയ്താൽ ശക്തമായ നടപടിയുണ്ടാകും. ഏതെങ്കിലും തരത്തിൽ ഉപഭോക്താവും വിതരണക്കാരനും തമ്മിൽ തർക്കമുണ്ടാവുകയാണെങ്കിൽ പരാതി നൽകാം. പരാതി നൽകി 30 ദിവസത്തിനുള്ളിൽ അധികൃതർ പ്രശ്നത്തിൽ തീരുമാനമെടുക്കും. പരാതി ലഭിച്ച ശേഷം അധികൃതർ വിഷയത്തിൽ റിപ്പോർട്ട് തയ്യാറാക്കാൻ സാങ്കേതിക വിദഗ്ധരുടെ സഹായം തേടും. ഇതിന്റെ സാമ്പത്തിക ചെലവ് ഉപഭോക്താവ് വഹിക്കണം. കോടതിയുടെ അന്തിമവിധി ഉപഭോക്താവിന് അനുകൂലമാണെങ്കിൽ ഈ ചെലവ് തിരികെ ലഭിക്കും. ഉൽപ്പന്നത്തിന് വാഗ്ദാനം ചെയ്തിട്ടുള്ള ഗുണനിലവാരം ലഭിച്ചിട്ടില്ലെങ്കിൽ ഉൽപ്പന്നം മാറ്റി നൽകുകയോ അധികം വില ഈടാക്കാതെ സാധനം തിരിച്ചെടുക്കുകയും പണം തിരികെ നൽകുകയും വേണം. വാറന്റി കാലഘട്ടത്തിൽ ഉൽപ്പന്നം കേടുവന്നാൽ അവ കേടുപാടുകൾ മാറ്റി നൽകേണ്ടതാണ്. ഇത് നന്നാക്കിയതിന് രേഖയും വിൽപ്പനക്കാരൻ നൽകണം. ഉപഭോക്താവിന്റെ ദുരുപയോഗം കൊണ്ടുണ്ടാവുന്ന കേടുപാടുകൾ പരിഗണിക്കപ്പെടില്ല. കേടുപാട് തീർക്കുന്ന കാലയളവിലേക്ക് ഉപഭോക്താവിന് ഉപയോഗിക്കാൻ പകരം ഉൽപ്പന്നവും നൽകണം. അതേ കേടുപാട് 3 പ്രാവശ്യം ആവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉൽപ്പന്നം മാറ്റി നൽകണം. ഉൽപ്പന്നങ്ങൾക്ക് പരസ്യത്തിൽ നൽകിയതിനേക്കാൾ കൂടുതൽ വില ഈടാക്കുകയാണെങ്കിലും ഉപഭോക്താവിന് പരാതി നൽകാമെന്നും ഉപഭോക്തൃ നിയമത്തിൽ പറയുന്നു.